ഇന്ന് നമ്മുടെ പള്ളിയിലെ സേവനം ചെയ്യുന്ന ബഹുമാന്യനായ മുഅദ്ദിൻ അലി മുസ്ലിയാരും ബഹുമാന്യനായ ഇർഷാദ് അഷ്റഫിയും ഉംറക്ക് പോവാണ്. അപ്പോൾ അവർക്കുള്ള ഒരു യാത്രയപ്പാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഖുർആൻ ക്ലാസ് ഇൻഷാ അല്ലാഹ് തുടരും. അങ്ങനെ ആരെങ്കിലൊക്കെ ഉംറക്ക് പോകുമ്പോൾ പള്ളിയിലുള്ള ആളുകളാവുമ്പോൾ യാത്രയപ്പ് നല്ലതാണ്. പോകുന്ന സ്ഥലമാണ് നമ്മൾ പരിഗണിക്കുന്നത്. ആ പോകുന്ന സ്ഥലം പരിഗണിക്കുമ്പോൾ അവരോട് ദുആ ചെയ്യാൻ വേണ്ടി പറയാം, അവരിങ്ങോട്ടും ദ്വാരക്കാൻ പറയാന്നുള്ളതാണ് അതിൻ്റെ ആകത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ യാത്ര അവരുദ്ദേശിച്ചതിനേക്കാളും ഭംഗിയാക്കി കൊടുക്കട്ടെ. അള്ളാഹു നമുക്കൊക്കെ പലവട്ടം പോകാനുള്ള ഭാഗ്യം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഹജ്ജ് ഉംറ എന്നത് സാന്ദർഭികമായ യാത്രയപ്പാണെങ്കിലും അതുമായി ബന്ധപ്പെട്ടൊരു മെസ്സേജ് അത്യാവശ്യമാണ് എന്ന് തോന്നുകയാണ്. ഹജ്ജ് ഉംറയും നിർബന്ധമാണ്. ഹജ്ജ് എന്നത് ഖുർആൻ കൊണ്ടും ഇജ്മാ കൊണ്ടും സ്ഥിരപ്പെട്ട കാര്യമാണ്. ഉംറ സഹീഹായ ഹദീസുകളെ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. രണ്ടും ഉജൂബാണ്. ഇത് പറയാൻ കാരണം ചില ആളുകൾ ഉംറക്ക് പോവില്ല. അവ പറയും ഉംറക്ക് പോയാൽ പിന്നെ ഹജ്ജ് നിർബന്ധമാണ് എന്ന് പറയും. അങ്ങനെയാ പറയല്ലേ, ഞാൻ പോണില്ല, ഉംറക്ക് പോയാൽ പിന്നെ ഹജ്ജ് നിർബന്ധമല്ല ഉസ്താദേ എന്ന് പറയും. ആ വിവരക്കേടിന്റെ അങ്ങേ അറ്റത്തുള്ളൊരു വെടുവായുത്താണ്. അത് അസറസ്കരിക്കാതെ നിൽക്കുക, എൻ്റെ അസറസ്കരിച്ചാൽ പിന്നെ മഗ്‌രിബ് നിസ്കരിക്കണ്ടേ എന്ന് പറയാം. അതുപോലെയാണ് അസറസ്കരിച്ചുകൊണ്ടാണോ മഗ്‌രിബ് വുജൂബാണ്? അല്ലല്ലോ. ഇതിന്റെ സൈഡ് എഫക്റ്റ് എന്താ അറിയോ? അത് ചെയ്യാതിരുന്നാലുള്ള ആക്ഷൻ ഭയങ്കരമാണ്. ഹജ്ജിന്റെ വിഷയത്തിലുള്ള ഹദീസ് ഞാൻ ഇപ്പം പറഞ്ഞാൽ ഒരു പൊടിയുമാണെങ്കിൽ അടുത്ത കൊല്ലം പൈസ ഉണ്ടെങ്കിൽ ഹജ്ജിന് പോകും. മൻ ബലഗ സാദൻ ഔ റാഹില, ആരുടെങ്കിലും ഹജ്ജിന് പോവാനുള്ള സമ്പത്തും വാഹനങ്ങളും സൗകര്യമൊക്കെ ഉണ്ടായിട്ട് ഫലം യഹുജ്ജ, എന്നിട്ട് അവനെ ഹജ്ജ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ഒരു ഭാഷ എന്താ അറിയോ? ഫൽ യമുത്ത് യഹൂദിയൻ ഔ നസ്രാനി എന്നാണ്. ഒരു റിപ്പോർട്ട് അങ്ങനെയാണ്. മറ്റൊരു റിപ്പോർട്ടിലുള്ളത് ഫലാ അലൈഹി അൻ യമൂത്ത യഹൂദിയൻ ഔ നസ്രാനി എന്നാണ്. ഞാൻ എപ്പോഴും ഓർക്കുകയാണ്, ഈ കോട്ടക്കൽ ഒരിക്കലൊരു ഹജ്ജ് ക്ലാസ് എടുക്കാൻ പോയപ്പോ ജ്യേഷ്ഠൻ ഹജ്ജിന് പോകുന്നുണ്ട്. അപ്പൊ അയാളെ യാത്രയാക്കാൻ വേണ്ട അനിയൻ വന്നതാണ്. ഈ ഹദീസ് കേട്ട ആ ക്ലാസ്സിൽ വെച്ചിട്ട് അക്കൊല്ലം പോകാൻ അയാൾ തീരുമാനിച്ചു. കാരണം കടുപ്പുള്ള ഹദീസാണ്. ആർക്കെങ്കിലും കഴിഞ്ഞിട്ട് പോവാതിരുന്നാൽ ഓൻ യഹൂദിയോ നസ്രാണിയായിട്ട് മരിച്ചു പോയിക്കോട്ടെ എന്ന്. ഇതാരാണ് ഈ പറഞ്ഞത്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതെന്തിനാ ഇപ്പൊ നിങ്ങളോട് പറയണെന്ന് അറിയാം? ഹജ്ജിന്റെ മാസം വരാൻ പോകണം.
ആരെങ്കിലും പൈസ ഉണ്ട്, ആരോഗ്യമുണ്ട്, എന്നിട്ട് തസ്വീഫ് എന്നുള്ളൊരു സംഗതി ഉണ്ട് അറബിയിൽ, പിന്നാക്ക പിന്നാക്ക പിന്നാക്ക. ഈ പിന്നാക്കണതിനിടയിൽ മരിച്ചാൽ ഇങ്ങനെ ഉണ്ടാകുക, ചിലപ്പോ ഈമാനാണ്ട് ഊരപ്പെടും. പിന്നാക്കാൻ വേണ്ടി നീട്ടിയാൽ ഫിഖഹില് തെറ്റൊന്നുമില്ല, തെറ്റൊന്നുമില്ല. പക്ഷെ അതിനിടയിൽ മരിച്ചാൽ ഈ പ്രശ്നം വരും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഞാൻ ഹജ്ജ് ഗ്രൂപ്പ് ഒന്നും നടത്തുന്നില്ല, അതിന് പറഞ്ഞാൽ നിങ്ങൾക്ക് തോന്നും വേണ്ട. ഞാനൊട്ട് ഹജ്ജിന് പോണുമില്ല. ഇന്നിപ്പോ കഴിഞ്ഞ 4 ദിവസം മുമ്പ് ഹജ്ജിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കണ്ണൂരിൽ നിന്ന് ഒരാൾ വന്നിന്, നിങ്ങൾ അമീറായി വരണം, നിങ്ങൾ എത്ര പൈസ പറഞ്ഞാൽ തരാറുണ്ട്. ഞാൻ പറഞ്ഞു വന്ന വൈക്ക് വിടാന്ന് പറഞ്ഞു. ഞാൻ ഈ അമീറായി പോണ ആളൊന്നുമല്ല, ഞാനങ്ങനെ ഹജ്ജും കൊണ്ട് പൈസ ഉണ്ടാക്കലുമില്ല, പോയോടത്തോളൊന്നും പൈസ വാങ്ങിയിട്ടുമില്ല. അപ്പൊ അതിനുവേണ്ടി പറഞ്ഞതല്ല. മൂപ്പരും അങ്ങനെ തന്നെയാണ്, പൈസ ഉണ്ടാക്കാൻ വേണ്ടി കച്ചവടത്തിന് പോവില്ല. അപ്പൊ ഇത് പറയണ എന്തിനാ വെച്ചാൽ, സാന്ദർഭികമായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും നടപ്പിലാക്കിയാൽ അതിന്റെ കമ്മീഷൻ ആഖിറത്ത് എനിക്കും കിട്ടും. അതുകൊണ്ടാണ്. ഇനി ഉംറന്റെ കാര്യം, ഉംറ മുജൂബാണ്, ഉംറ മുജൂബാണ്. ആയിഷ റളിയല്ലാഹു തആല അൻഹ ആയിഷ ബി ചോദിച്ചു, ഹൽ അല നിസായി ജിഹാദുൻ യാ റസൂലല്ലാഹ്. സഹീഹ് ഹദീസാണ്, സനദിനൊന്നും ആരും ചോദ്യം ചെയ്തിട്ടില്ല. പെണ്ണുങ്ങളുടെ മേലെ യുദ്ധമുണ്ടോ എന്ന് ചോദിച്ചു. ആയിഷ ഉമ്മ എല്ലാ കാര്യങ്ങളും ചോദിച്ചു പഠിക്കുന്ന ആളാണ്. 7000 സംതിങ് ഹദീസ് അവരെ തൊട്ട് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 2000 ചില്ല ഹദീസ് അവരെ തൊട്ട്. അപ്പൊ ആരാണ് അവര്? അവര് ചോദിക്കുകയാണ്, മുത്തനബിയെ, പെണ്ണുങ്ങൾക്ക് യുദ്ധം നിർബന്ധമുണ്ടോ എന്ന് വെച്ച്. ഖാല ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഅം, ഉണ്ട് പറഞ്ഞു. യുദ്ധമുണ്ട്, ലാ ഖിതാല ഫീ, അതിൽ പോരാട്ടം കൊലയൊന്നുമില്ല, അങ്ങനത്തെ യുദ്ധമുണ്ട് പറഞ്ഞു. അപ്പൊ പോരാട്ടമില്ല കൊലയില്ല, അങ്ങനത്തെ യുദ്ധമാണെന്ന് പറഞ്ഞു. അപ്പൊ ഏതാന്ന് വെച്ച് അൽ ഹജ്ജുൽ ഉംറ മുഹമ്മദ് മുസ്തഫ. അത് ഹജ്ജ് ഉംറയാണ്. അതിന് രണ്ട് കാര്യം മനസ്സിലാക്കണം. ഹജ്ജ് ഉംറ ഒരു പോരാട്ടം തന്നെയാണ്, അത് ഭയങ്കര പോരാട്ടമാണ്. അതുകൊണ്ട് ചെയ്യാൻ പ്രയാസമില്ല. ആഖിറത്തിൽ അതിന്റെ കൂലി എത്തിക്കാൻ കുറച്ച് പാട് തന്നെയാണ്, പ്രത്യേകിച്ച് ഗ്രൂപ്പിലൊക്കെ പോകുമ്പോൾ അതൊരു പോരാട്ടം തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് അതിന്റെ അർഹമായ ആത്മീയ അവസ്ഥയിൽ പോവാൻ ഇവർക്കും പോകുന്ന മുഴുവൻ ആളുകൾക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന്റെ കർമ്മങ്ങളെ കുറിച്ചൊന്നല്ല ഞാൻ പറയണത്. ഉംറ എന്ന വാക്കൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഉംറ, അതിന്റെ ലാസ്റ്റ് ഹാത്ത ഉണ്ട്, അത് കളഞ്ഞാൽ ഉംറ എന്നാ, അതിന്റെ അർത്ഥം ആയുസ് എന്നാണ്. ഉംറ ഒരു ഹാത്ത ലാസ്റ്റ് ഉണ്ടാവും അറബിയിൽ എഴുതുമ്പോ, ഇത് കൊണ്ട് ഒഴിവാക്കിയാൽ പിന്നെ അതിന്റെ അർത്ഥം ആയുസ് എന്നാണ്. എന്താ അങ്ങനെ ഇമാം ഖല്യൂബി റഹ്മത്തുള്ളാഹി രേഖപ്പെടുത്തുകയാണ്. അതിനങ്ങനെ പേരെന്നെ വെക്കപ്പെടാൻ കാരണം വലീഫത്തുൽ ഉംറ, ഒരു മനുഷ്യൻ അവന്റെ ആയുസ്സിൽ ചെയ്യുന്ന സുപ്രധാനമായ ഒരു ദൗത്യമാണ് ഉംറ എന്നുള്ളത്.
ഒരു മനുഷ്യൻ അവന്റെ ആയുസ്സിൽ ചെയ്യുന്ന സുപ്രധാനമായൊരു ദൗത്യമാണ് ഉംറ. ഞാൻ ഇന്ന് ഇതെന്താ പറയണത് എന്നറിയോ? കുറച്ച് നേരത്തെ ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ ആർക്കും ഗ്രൂപ്പിലെ ആളെ തികഞ്ഞിട്ടില്ല എന്തുകൊണ്ട് ഇർഷാദ് റഫീഖ്, അപ്പൊ ഞാൻ സഹകരിച്ചു കൊടുക്കുകയാണ്. ഇനിയിപ്പോ നിങ്ങൾ പാസ്പോർട്ട് കൊടുത്താൽ അയാളെ സ്വീകരിക്കൂല. കാരണം അപ്പൊ എനിക്ക് ധൈര്യമായിട്ട് ഇപ്പൊ ഇത് പറയാം, ഇത് ഒപ്പിക്കൽ പരിപാടിയല്ല. മറ്റങ്ങളെ ആയിരിക്കും അത് മൂപ്പരൊന്ന് സഹായിച്ചു കൊടുത്താണ്, കാരണം ആളായിട്ടുണ്ടാവില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞ ആ ഒരു സംശയം നിങ്ങൾക്ക് വരൂല, അല്ലെങ്കിൽ നിങ്ങൾ സംശയിച്ചിട്ടല്ല കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പൊ ഇത് പറയുന്നത്. നേരത്തെ പറയാത്തത് എന്താണ് ഇപ്പൊ നീട്ടിവെച്ചത്? ഇത് ഗ്രൂപ്പിന്റെ പ്രചരണമല്ല എന്നറിയിക്കാനാണ്, നമുക്ക് വേണ്ടി പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഉംറക്ക് പോകാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും വരും കാലത്ത് എങ്ങനെയാണോ സൗകര്യം കിട്ടിയ അപ്പൊ പോയിക്കോളി. ആരെ കൂടെ പോയാലും വേണ്ടിയില്ല, സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളുടെ കൂടെ ആയിരിക്കണം എന്ന് മാത്രം. ഇന്ന പാർട്ടി എന്നുള്ള കണക്കൊന്നുമില്ല. ഇത് കൂലിട്ടാൻ വേണ്ടി പോകുന്ന ആളുകളുടെ കൂടെ ആയിരിക്കണം, ആരെ കൂടെ പോയാലും വേണ്ടിയില്ല, കൂലിട്ടും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആ യാത്രയിൽ തന്നെയല്ലേ പ്രധാനമായിട്ട് ഹജ്ജിന്റെയോ ഉംറന്റെ ഒന്നും കർമ്മം മദീനയിലില്ല, ഉണ്ടോ? ഒന്നുമില്ല. ഇനിയും പോവന്നെ മദീനത്തേക്ക്. പലരും ശ്രദ്ധിക്കാത്തൊരു കാര്യമുണ്ട്, എന്താണ് മദീന? അവിടെ ഇതൊന്നും വേണ്ട. ഞാൻ അങ്ങനെ ചിന്തിച്ചാ അവിടെ ഹജ്ജിന്റെ ഉംറന്റെ ഒക്കെ കർമ്മത്തിന്റെ എന്തെങ്കിലും ഒരു പൊടി ബാക്കി വെച്ചാല് അത് ബാക്കി വെച്ചില്ല. കാരണം എന്താ അറിയോ? സ്നേഹം എന്ന് പറഞ്ഞാൽ വേറെ എന്തെങ്കിലും ചെയ്യാൻ വരുമ്പോ ആ കൂട്ടത്തിൽ സിയാറത്ത് ചെയ്യുന്നതിന്റെ പേരല്ല, അതിനായിട്ട് വരുന്നതിന്റെ പേരാണ്. ഉംറൊക്കെ കഴിഞ്ഞിട്ട് ഒരു കർമ്മം മദീനത്തെ അള്ളാഹു തആല മാറ്റി വെച്ചിരുന്നു, അത് ചെയ്യാൻ വരുമ്പോ മുത്തനബിനൊന്ന് സിയാറത്ത് ചെയ്തു എന്നല്ല വേണ്ടത്, അത് അതിനായിട്ട് പോണം. അതാണ് ഒരു ഹദീസിൽ കാണാം, മൻ ഹജ്ജ വലം യസുർനി ഫഖദ് ജഫാനി. ആരെങ്കിലും ഹജ്ജ് ചെയ്ത് ഓന്നെ സിയാറത്ത് ചെയ്തിട്ടില്ലെങ്കിൽ ഓന്നോട് പിണങ്ങിയോനാണ് എന്ന് മുഹമ്മദ് മുസ്തഫ. ഞാൻ അങ്ങോട്ട് ഒഴുകാൻ മോമിനിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഹദീസ് വേണോ? ഹജ്ജ് ചെയ്തിട്ട് എന്നെ സിയാർത്ത് ചെയ്യാത്ത എന്നോട് പിണങ്ങിയതാണ്. സുബ്ഹാനല്ലാഹ്. ഒരു സ്നേഹനിധി, അത് മുഹിബ്ബീങ്ങളോട് മെഹബൂബ് പറയേണ്ട വാക്കല്ലേ? സൈക്കോളജി വായിച്ചറിയില്ലേ? സ്നേഹത്തിന്റെ സൈക്കോളജി ഒന്ന് വായിച്ചാ പോരെ? ഒരു മെഹബൂബ് മുഹിബിനോട് പറയേണ്ട ഒരു വർത്താനാണത്. അവിടൊക്കെ വന്ന് ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ ഓ എന്നോട് പണങ്ങിക്കണെന്ന് മുഹമ്മദ് മുസ്തഫ. മോമിനിങ്ങളാണ്ട് തുടങ്ങിയില്ലേ ഒഴുക്ക്. മദീനന്റെ ഹറമെത്തിയാൽ ചൊല്ലൽ പ്രത്യേകം പ്രേരിപ്പിക്കപ്പെട്ട ഒരു വാക്കുണ്ട്, അത് മാത്രം പഠിച്ചാൽ മതി ആ സ്ഥലം എന്താന്ന് മനസ്സിലാവാൻ. മദീന അങ്ങോട്ട് എത്തുമ്പോ ഹറമിന്റെ ഒരു അതിർത്തി ഉണ്ട്, അവിടുന്ന് ഇത് ചൊല്ലൽ പ്രത്യേകം പ്രത്യേകം കൂലിയിട്ടുന്ന കാര്യമാണ്. ഏതാണത്?
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹി വഅലാ മില്ലത്തി റസൂലില്ലാഹ്.
ശൈത്താനെ ആട്ടിയിട്ട് അള്ളാന്റെ നാമത്തിലും മുത്തുനബിയുടെ മില്ലത്തിലുമായി പറഞ്ഞുകൊണ്ട് പ്രവേശിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, മുസ്തഫ നബിയാണ് ഇത് ആദ്യമായി ചൊല്ലിയത്. അള്ളാന്റെ റസൂല് പറയുകയാണ്, അല്ലാഹുമ്മ അദ്ഖിൽനി മുദ്ഖല സിദ്ഖിൻ വഅഖ്രിജ്നി മുഖ്റജ സിദ്ഖിൻ വജ്അൽനി മിൻ ലദുൻക സുൽത്താനൻ നസീറാ. അല്ലാഹുമ്മ ഹാദാ ഹറമു റസൂലിക മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം ഫജ്അൽഹു വിഖായതൻ മിനൻ നാർ വഅമാനൻ മിനൽ അദാബ് വസൂഇൽ ഹിസാബ്.
ഇത് ചൊല്ലൽ പ്രത്യേകം കൂലിയുള്ള കാര്യമാണ്. അള്ളാഹിന്റെ റസൂല് ഹറമിന്റെ മദീനന്റെ അതിർത്തി ഇങ്ങനെ എത്തിയപ്പോ ചൊല്ലിയതാണ്, അള്ളാഹുമ്മ പടച്ചോനെ, ഹാദാ ഹറമു റസൂലിക്, ഇതിന്റെ റസൂലിന്റെ ഹറമാണ് എന്ന്. ആരാണ് ഈ റസൂല് പറയുന്ന ആളെന്നെ? അവിടുന്ന് ആട്ടും തുപ്പും കിട്ടി ഏറും കൊണ്ട് കളിയാക്കി ചുട്ടു പൊരിച്ച് അനുയായികൾ 3 കൊല്ലം പട്ടിണിക്കിട്ട് നിക്കക്കളില്ലാതെ ആളുകൾ പിന്നാലെ കൊല്ലാൻ കൂടിയിട്ട് അവരുടെ വാളിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് അവിടെ എത്തിയപ്പോ ആ സ്ഥലത്ത് നിന്ന് അള്ളാഹിന്റെ റസൂല് പറഞ്ഞ വർത്താനാണിത്. അള്ളാഹുമ്മ ഹാദാ ഹറമു റസൂലിക്, ഇതിന്റെ റസൂലിന്റെ ഹറമാണ് അള്ളാഹ്. നീ കേട്ടോളൂ, ഫജ്അൽഹു, അതുകൊണ്ട് ഈ സ്ഥലത്തെ നീ എനിക്കാക്കണം, വിഖായത്തൻ മിനന്നാർ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പരിചയാക്കണം, കവചയാക്കണം, ആയുധമാക്കണം, അതിൻ്റെ സുരക്ഷിത മേഖലയാക്കണം അള്ളാഹ് എന്ന് മുഹമ്മദ് മുസ്തഫ. അപ്പൊ മദീന നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സുരക്ഷിത വലയമാണ്. പോരാ,
വല്ലദാബി വസൂഇൽ ഹിസാബ്, നാളത്തെ അദാബിൽ നിന്നും മോശപ്പെട്ട ഹിസാബിൽ നിന്നും മനുഷ്യൻ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന വളരെ ഗൗരവമുള്ള ഹിസാബിൽ നിന്നും ഈ മദീനെ കൊണ്ട് എനിക്ക് നീ രക്ഷ നൽകണേ അല്ലാ എന്ന് നബിയുനാ റസൂലുള്ളാഹി.
ഈ രണ്ട് വാക്ക് പോരെ മദീനത്തേക്ക് പോവാൻ. രണ്ട് വാക്ക്. മദീന വിഖായ, എന്തിൽ നിന്ന് വിഖായ? നരകത്തിൽ നിന്ന്, അള്ളാന്റെ അദാബിൽ നിന്ന്, ഗൗരവമുള്ള ഹിസാബിൽ നിന്നും. നമ്മൾ ജുമുഅക്ക് ദ്വാരക്കാരില്ലേ, അല്ലാഹുമ്മ യസ്സിർ അലയ്യ ഹിസാബി, പടച്ചോനെ ഹിസാബ് എനിക്ക് എളുപ്പാക്കി തന്നെ. ഞാൻ ദ്വാരക്കല അങ്ങനെയല്ല, അല്ലാഹുമ്മ അദ്ഖിൽനിൽ ജന്നത്ത ബിഗൈരി ഹിസാബ് എന്ന് ഞാൻ ദ്വാരക്കൽ. നിങ്ങൾ ഇനി എന്തോ എന്നാൽ എനിക്ക് വിരോധമില്ല. അപ്പൊ അങ്ങനെ പല ദ്വായം ദ്വാരക്കാറുണ്ട്. അല്ലാഹുമ്മ യസ്സിർ അലൈഹി ഹിസാബി, പടച്ചോനെ ഹിസാബ് എനിക്ക് എളുപ്പമായി തരണേന്ന് ദ്വാരക്കലുണ്ട്. അത് എളുപ്പാവാൻ നല്ല മാർഗമാണ് മദീനത്തേക്ക് പൈസ ഉണ്ടെങ്കിൽ പോവാ. അവിടെ കിടക്കണത് പരലോകത്തെ അധികാരത്തിന്റെ താക്കോൽ ഇയാളെ കയ്യിലാണ്, അള്ള കൊടുത്തതാണ്. ലിമനിൽ മുൽക്കുൽ യൗമെന്ന് അള്ളാഹു ചോദിക്കുന്ന ദിവസമാണ് പരലോകം. പക്ഷേ ഹിസാബിന് അള്ളാഹു തആല ഇറങ്ങണമെങ്കിൽ മുത്തു മുസ്തഫാന്റെ ശഫാഅത്താണ്ട് ഉണ്ടാവണം. ആരാണ് ഇയാള്? മുഹമ്മദ് മുസ്തഫ. സൃഷ്ടികളിൽ നിന്ന് അള്ളാഹു തആല ഒരാളെ കൊണ്ട് തെരഞ്ഞെടുത്തതാണ്, കടഞ്ഞെടുത്തതാണ്. എന്നിട്ടങ്ങോട്ട് ഉയർത്തിയാണ്ട് വെച്ച്. ഓ, ആ മക്കാമ വലിയ മക്കാമാണ്, ഉയരത്തിലാണ്ട് വെച്ച് എല്ലാ സൃഷ്ടികൾക്ക് മുകളിലുമാണ് മുഹമ്മദ് മുസ്തഫ. അതാണ് അഷ്റഫുൽ ഖൽഖ് എന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം. ജിബ്രീൽ പോലും അഷ്റഫുൽ ഖൽക്കല്ല, കഅബ ശരീഫ് അഷ്റഫുൽ ഖൽക്കല്ല, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫയാ. ഖലഖല്ലാഹുൽ ഖൽഖ വഖ്താറ മിനൽ ഖൽഖി ബനി ആദം വഖ്താറ മിൻ ബനി ആദം അൽ അറബ വഖ്താറ മിനൽ അറബി മുളറ വഖ്താറ മിൻ മുളറ ഖുറൈശൻ വഖ്താറ മിൻ ഖുറൈശിൻ ബനി ഹാഷിം വഖ്താറനി മിൻ ബനി ഹാഷിം ഫാന ഖിയാർ മിൻ ഖിയാർ മിൻ ഖിയാർ മുഹമ്മദ് മുസ്തഫ. ആ തെരഞ്ഞെടുത്ത രൂപമാണ് ഹബീബ നബി ഹദീസ് പറഞ്ഞത്. തെരഞ്ഞെടുത്ത അവിടുന്ന് എടുത്ത് ഇവിടുന്ന് എടുത്ത് ഇങ്ങോട്ട് എടുത്ത് അവിടുന്ന് എടുത്ത് അവിടുന്ന് എടുത്ത് ഇങ്ങോട്ട് എടുത്ത് ഇങ്ങോട്ട് എടുത്ത് ഇങ്ങോട്ട് ഇങ്ങനെ അടച്ച് മുഹമ്മദ് മുസ്തഫ. ഈ മക്കാമ അറിഞ്ഞിട്ട് മദീനയിൽ പോയണ്ടല്ലോ, പോയ പോലെ ആവൂല തിരിച്ചു വരിക, പോയ പോലെ ആവൂല തിരിച്ചു വരിക. അള്ളാഹു അങ്ങനെ പോവാൻ നമുക്കൊക്കെ തൗഫീഖ് ചെയ്യട്ടെ. പ്രത്യേകിച്ച് ഇവർക്ക്, പ്രത്യേകിച്ച് ഇപ്പൊ പോകുന്നവരാണല്ലോ അവർക്ക്. ഞാനും പോകുന്നുണ്ട് അടുത്ത ആഴ്ച ഇൻഷാ അല്ലാഹ്, ഞാനും പോകുന്നുണ്ട്. അതിനിടക്ക് ഒമാനിലൊരു പരിപാടിക്ക് പോകണം, വന്ന ഉടനെ ഇൻഷാ അല്ലാഹ്. ഇടക്കിടക്ക് ഇടക്കിടക്ക് തിടുക്കാണ്, ഇടക്കിടക്ക് തിടുക്കുള്ള സ്ഥലമാണ് ഹറമുകൾ. ഇടക്കിടക്ക് ഇങ്ങനെ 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 പോണം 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 അങ്ങനെ. അതുണ്ടെങ്കിൽ അൽഹംദുലില്ലാഹ് രക്ഷപ്പെട്ടു. ദജ്ജാൽ ഇറങ്ങുന്ന സമയത്തൊക്കെ മുഅ്മിനീങ്ങൾ മുഴുവനും മദീനത്തായിരിക്കും എന്ന് പറഞ്ഞാൽ തൗഫീഖുള്ള ആളുകൾ മുഴുവനും. റസൂല് പറഞ്ഞാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സമയത്തൊക്കെ എൻ്റെ മദീനയിൽ നാടത്തുക്കും ആളുകൾ വന്നുകൊണ്ട് പൊതിയും. കേട്ട സഹാബാക്കൾ ചോദിച്ചു, അപ്പൊ മദീന എല്ലാവർക്കും വിശാലാവോന്ന് ചോദിച്ചു. അത് സഹാബാക്കൾ ചിലതൊക്കെ നന്നായി ചോദിച്ചു പഠിക്കുന്ന ആളുകളാണ്. അപ്പൊ മുത്തനബി പറഞ്ഞ മറുപടി ഉണ്ട്, രണ്ടും മൂന്നും കുട്ടികൾക്ക് ഉമ്മാന്റെ ചെറിയ ഗർഭാശയം വിശാലമാകുന്നത് പോലെ ലോകത്തുള്ള മുത്തഖീങ്ങൾക്ക് എന്റെ മദീന അന്ന് വിശാലമാകുമെന്ന് മുഹമ്മദ് മുസ്തഫ.
ഇപ്പോഴും മദീനയിൽ പോയാൽ കാണാം, ദൂരേന്ന് ആളുകൾ വന്നിട്ട് കോടിക്കണക്കിന് രൂപ കൊടുത്തിട്ട് പറമ്പെടുത്തിട്ട് അതിൽ ചെറിയ ടെന്റ് കെട്ടിയിട്ട് താമസിക്കണ മദീനന്റെ വലിയ വലിയ ആളുകളെ ഞാൻ കാണാറുണ്ട്. പോലെ അവിടെ നിന്ന് കൂടിക്കാണ്. കാരണം ലാസ്റ്റ് സമയത്ത് എല്ലാ ഫിത്തിനിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ സ്ഥലമാണ് നല്ലത്. എന്തുകൊണ്ട്?
ഇന്നൽ ഈമാന ലയരിസു ഇലൽ മദീന കമാ തരിസുൽ ഹയ്യത്തു ഇലാ ജുഹരിഹാ. പാമ്പ് അതിന്റെ മാളത്തിലേക്ക് വലയും പോലെ ഈമാനുള്ളവൻ എന്റെ മദീനയിലേക്ക് ചുരുണ്ടുകൂടുന്നതാണ്, എന്റെ മദീനയിലേക്ക് വലയുന്നതാണ് എന്ന് അള്ളാന്റെ ഹബീബേ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പറയുകയാണ്.
അതുകൊണ്ട് പലവട്ടം മദീനയിൽ പോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. മദീന ഹൃദയത്തിനെ പലപ്പോഴും തളർക്കുന്ന, ചിലപ്പോൾ തിളപ്പിക്കുന്ന, ചിലപ്പോൾ തളച്ചിടുന്ന, ചിലപ്പോൾ തകർക്കുന്ന, ചിലപ്പോൾ കോരിത്തരിപ്പിക്കുന്ന, ചിലപ്പോൾ ആത്മീയമായ അഭിരുചി ഉണ്ടാക്കുന്ന, ചിലപ്പോൾ ആത്മാവിന്റെ രോമാഞ്ചദായകമായ, ചിലപ്പോൾ എല്ലാം മറന്ന് പൊട്ടിക്കരയുന്ന, ചിലപ്പോൾ ആർത്തിയോടെ ഉറ്റുനോക്കുന്ന, ചിലപ്പോൾ കിനാവിന്റെ സായുജ്യമാകുന്ന ഭൂമിയിലെ സ്വർഗമാണ് മദീന. മാ ബൈന ബൈതി വ മിംബരി റൗളത്തും മിൻ റിയാദിൽ ജന്ന. ഒരു 19 തൂണുകളുണ്ട്, 19 തൂണുകൾ വെള്ള പെയിന്റ് അടിച്ച്, അതാണ് ഭൂമിയിലെ സ്വർഗം. അതിന്റെ തൊട്ടടുത്താണ് കിടക്കുന്നത് മുഹമ്മദ് മുസ്തഫ. പോകുന്നവർക്ക് ഭാഗ്യമാണ്. ആ ഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ എന്നതായിരുന്നു. ഇന്ന് 2 മിനിറ്റ് കൂടി നിങ്ങൾ ഇരിക്കണം. പോകുന്ന ആളുകൾ യാത്ര ചോദിച്ചോട്ടെ ഇൻഷാ അല്ലാ. 2 വാക്ക്. ഞാൻ പോണ കൂട്ടത്തിൽ ഇർഷാ അഷ്റഫി ഉണ്ട്, അതുപോലെ അലിമലിയരുണ്ട്, പിന്നെ നമ്മൾ ദർസിലെ ഒരു ചെറിയ കുട്ടിയുണ്ട് അഫ്രീദ്, ഇടക്കിടക്ക് ആ സൗദിയിൽ വാങ്ങി കൊടുക്കണ ആളെ ഇല്ലേ, കേട്ടില്ല, അതിരിക്കണം. അങ്ങനെ ഇങ്ങനെ ചെറുപ്പത്തിൽ ഞാൻ അവരെ നാട്ടില് പിന്നെ മുമ്പ് ജോലി ചെയ്ത സമയത്ത് ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ തന്നെ ഇല്ല, ഒരു വാപ്പേണായിരിക്കും. ഞാനവിടെ ജോലി ഖിദ്മത്ത് ഏറ്റ സമയത്ത് ഈ കുട്ടി എവിടെ ഇല്ല, ഉമ്മാന്റെ ഗർഭപാത്രത്തിലും ഇല്ല, ഇല്ല, പിന്നുണ്ടായതാണ്. പക്ഷേ ഞാൻ കേട്ടിട്ടുണ്ട് 3-4 വയസ്സാകുമ്പോ തന്നെ എന്നോട് വലിയ ഇഷ്ടമാണ്. കാരണം ഞാൻ വാതിൽ പാടുന്ന പാട്ടൊക്കെ പാടും. അങ്ങനൊക്കെ ചെറുപ്പത്തിൽ തന്നെ അങ്ങനെ അങ്ങനെ വളർന്നു വന്നപ്പോ അൽഹംദുലില്ലാ ഇങ്ങോട്ട് ഓതാൻ കിട്ടി. ഇപ്പൊ നല്ല വയല് പറഞ്ഞ ആളാ, ഇടയ്ക്ക് വയലുകൾ കേൾക്കലുണ്ടല്ലോ. അപ്പോ മൂപ്പര് ഈ കൂട്ടത്തിൽ ഉംറക്കുണ്ട്. അത് വലിയൊരു ഭാഗ്യമാണ്. ഇത്ര ചെറുപ്പത്തിൽ മക്കയും മദീനയും കാണാൻ പറ്റുക പറഞ്ഞാൽ ഭയങ്കര ഭാഗ്യമാണ്.
ആ പ്രായത്തിലൊക്കെ കുട്ടികൾ കോണിട്ട് നടക്കല്ലേ, വടക്കും തെക്കും നടക്കല്ലേ. ദർസിലെത്തി വയല് പറയാൻ പഠിച്ചു, മക്കത്തൊക്കെ പോകാനുള്ള ഭാഗ്യം കൊടുത്തു. ഇതിനൊക്കെ ശുക്രാണ് വേണ്ടത്. ഇൻഷാ അല്ലാഹ് അതിനുണ്ടാവും, പ്രായമാകണല്ലേ ഉള്ളൂ. ഇടയ്ക്ക് മൂപ്പർക്ക് ഇങ്ങനെ ഒരു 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 സ്കൂളൊക്കെ ഉണ്ടായതുകൊണ്ട് ഇങ്ങനെ സ്കൂളിൽ ചിലപ്പോൾ മാഷന്മാരൊന്ന് ചീത്ത പറയും, അപ്പൊ ഒന്ന് കാര്യം ഇങ്ങനൊക്കെ ഒരു പ്രശ്നമുണ്ട്. അവൻ സാരില്ല, ആ കുട്ടികളുടെ പ്രശ്നങ്ങളാക്കാൻ തീർന്നോളൂ ഇൻഷാ അല്ലാഹ്. നല്ലൊരു വയലനായി അള്ളാഹു തആല ഉയർത്തട്ടെ. അതുപോലെ കുറെ കുട്ടികളുണ്ട് നല്ല, അവരെ എല്ലാവരെയും അള്ളാഹു തആല നല്ലവരാകട്ടെ, നല്ല പ്രബോധകന്മാരാകട്ടെ. നമുക്ക് ആകെയുള്ള ആഗ്രഹം അതുള്ളൂ, എനിക്കൊറ്റ ആഗ്രഹമുള്ളൂ, ഇവരൊക്കെ തോളിലേറിയിട്ട് ഇങ്ങനെ പോണം. ഇങ്ങനെ ഒരു പുടുത്തമുണ്ടല്ലോ അല്ലേ? ഞാൻ എപ്പോഴും തോർക്കണതാണ്, എൻ്റെ മയ്യത്ത് കെട്ടിൽ ചുറ്റും ഉണ്ടാവണം, തലക്കെട്ട് കെട്ടിക്കാണ്ടുണ്ടാവണം. ഞാനിപ്പോ ഇതാക്കാൻ കാരണം എന്താ വെച്ചാൽ, ഞാൻ തലക്കെട്ട് എൻ്റെ തലക്ക് ഞാൻ ഇപ്പോ ഒരു ദിവസം ഫുള്ളായിട്ട് തലക്കെട്ടിട്ടതാണ് എൻ്റെ സൗണ്ട് പോകാൻ കാരണം. ഞാൻ വയൽ വരുമ്പോൾ ഇങ്ങനെ ഒടുവരിക്കും, കാരണം എല്ലാം വേർക്കും, അപ്പൊ ഇതിട്ടാൽ എൻ്റെ സൗണ്ട് പോകും. ചിലപ്പം ചില ആളുകൾ യൂട്യൂബിലൊക്കെ ചോദിക്കലുണ്ട് തലക്കെട്ട്, അതാണ് പറഞ്ഞത്, ഇത് വേറെ ഉള്ളവരും കേൾക്കും. അതുകൊണ്ടാണ് ഇത് ഞാൻ ഒരു ദിവസം മംഗലാപുരത്ത് ഫുള്ളായിട്ടാണ്ട് ഇട്ടു, പിറ്റേന്നാണ്ട് അടഞ്ഞു. ഇപ്പോഴും ഉണ്ട്, അതിന്ന് രക്ഷപ്പെട്ടിട്ടില്ല. അതാണ് ഞാൻ പിന്നെ ഇത് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിച്ചതാ. ഇത് വലിയൊരു കുഴപ്പം കാണില്ല, അങ്ങനത്തെ മൂന്നാലിനും പൈസ കൊടുത്ത് ഉണ്ടാക്കിച്ചതാണ്. അപ്പൊ ഇത് വലിയൊരു കുഴപ്പം കാണില്ല, കാരണം കനം കുറഞ്ഞോണ്ട്. അപ്പൊ ഇങ്ങനെ ഈ ഷിയാറുള്ള കുറെ കുട്ടികൾ മയ്യത്ത് കെട്ടിൽ ഇങ്ങനെ പിടിച്ചിട്ട് കൊണ്ടുപോയിട്ട് കബർക്ക് താത്തി വെച്ചിട്ട് അവർക്കുണ്ട് മരം പൊട്ടിയിട്ടൊരു കരച്ചില്. അതിൽ നമ്മളെ കഴിച്ചിലാവും. നമുക്ക് അത്രേ ലക്ഷ്യമുള്ളൂ, വേറെ ലക്ഷ്യമൊന്നുമില്ല. ഈ ദർസോണ്ടുള്ള ലക്ഷ്യം അതാണ്. അപ്പൊ അള്ളാഹു താല ഇവരെല്ലാരെയും അള്ളാഹു താല പ്രബോധകന്മാരാകട്ടെ. നമുക്ക് നമ്മളെ പ്രതീക്ഷയുള്ള കുട്ടികളുണ്ട്. ഇപ്പൊ ഷരീഫ് അഷ്റഫി അങ്ങനെ ഓതി പഠിച്ചിട്ട് മുദരിസായതാണ്, ഇർഷാ അഷ്റഫി, ഇവരൊക്കെ അങ്ങനെ തന്നെയാണ്. ഇവരൊക്കെ ഓതി പഠിക്കാൻ എന്നെ കാലത്തൊന്നും കണ്ട കോലൊന്നുമല്ല, ഇക്കോലൊന്നുമല്ല. അതൊന്നും ഇപ്പൊ പറയാൻ ഞാൻ ആഗ്രഹിക്കണില്ല. പക്ഷെ അൽഹംദുലില്ലാ ആയാതി കൾച്ചർന്നൊക്കെ അള്ളാഹു തആല രക്ഷപ്പെടുത്തിയല്ലോ. മക്ക മദീനന്റെ ആളുകൾ ദർസ് നടത്താനുള്ള തോഫീക്ക് ചെറുപ്പത്തിൽ തന്നെ കിട്ടിയില്ലേ, അൽഹംദുലില്ലാ. അദ്ദേഹം പോയിട്ടുണ്ട്, ഉംറക്ക് പോയിട്ടുണ്ട്. ഇപ്പം വേണ അദ്ദേഹം വരും, പക്ഷെ ഇവിടെ ആരും ഇല്ലാതെ ഞങ്ങളൊക്കെ കൂടിയാണ് പോയാൽ ശരിയാവില്ലല്ലോ. അതൊക്കെ അദ്ദേഹത്തിന് തൻ്റെ ഉള്ള ആളാണ്, പക്വത ഉള്ള ആളാണ്. അപ്പൊ അയാൾ ഇവിടെ ഉണ്ടാവും ഇൻഷാ അള്ളാഹ്. മൂപ്പര് പോകുന്നുണ്ട്, 4 ദിവസം കഴിഞ്ഞാൽ ഞാനും പോവും. നിങ്ങളൊക്കെ ദ്വാരക്കണം, 2 വാക്ക് അദ്ദേഹം യാത്ര വയ്ക്കും ഇൻഷാ അള്ളാഹ്. പിന്നെ അലിമൂല്യർ പിന്നെ നമ്മളെ അഫ്രീദ് 2 വാക്ക് പറയും ഇൻഷാ അള്ളാഹ്. അദ്ദേഹത്തിന്റെ വാപ്പേണായിരിക്കണേ, അവരെ കുടുംബം തന്നെ നമ്മളെ വല്ലാതെ സ്നേഹിക്കണ ഒരാൾ അൽഹംദുലില്ലാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യനായ ഉസ്താദ്, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് നാളെ ഇരു ഹറമുകളിലേക്കും യാത്ര തിരിക്കുകയാണ്. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ആവശ്യപ്പെടാനാണ് ഈ സമയം ഉപയോഗപ്പെടുത്തുന്നത്. അള്ളാഹു യാത്ര റാഹത്തിലും സന്തോഷത്തിലുമാക്കി തരട്ടെ. നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ ഉപരിയായി അള്ളാഹുവിൻ്റെ പൊരുത്തം ലഭിക്കാൻ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ക് അതിൽ ഏറ്റവും ലഭിക്കാൻ ഉള്ളൊരു യാത്രയായി അള്ളാഹു ഇത് സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ തൗഫീക്ക് കൊണ്ട് ഹറമുകളിലേക്ക് യാത്ര തിരിക്കാനുള്ളൊരു സാഹചര്യമുണ്ടായി. അതിനാദ്യമേ അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഇത് റാഹത്തിലാക്കി കബൂലാക്കി തരട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരെയും ദുആയിൽ ഓർക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് മുക്രിസ്താനെ ക്ഷണിക്കും, അലി ഉസ്താദിനെ ക്ഷണിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഉസ്താദ് പറഞ്ഞതുപോലെ നാളെയാണ് ഞങ്ങളുടെ യാത്ര പുറപ്പെടുന്നത്. പരിശുദ്ധമായ മക്കയിലേക്കും മദീനയിലേക്കുമുള്ള യാത്ര. ഇലൽ മദീന എന്ന ഗ്രൂപ്പിൻ്റെ കൂടെ ഉസ്താദുമാരോടൊപ്പം ഉള്ള ഒരു യാത്രയാണ്. അൽഹംദുലില്ലാ, വളരെ സന്തോഷമുള്ള യാത്രയായി അല്ലാഹു തആല ഇത് കബൂലാക്കട്ടെ. മഖബൂലും മബ്റൂറുമായ ധാരാളം ഉംറകളും മർളിയായ സിയാറത്തും ചെയ്യാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും അല്ലാഹു തആല പ്രദാനം ചെയ്യുമാറാവട്ടെ. നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെന്നാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളിലും നിങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തുമെന്ന് നിങ്ങളോട് വാക്ക് തരുന്നു. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടു കൂടി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അല്ല, ഈ അലി ഉസ്താദിന്റെയും ഇർഷാദ് അഷ്റഫിന്റെയും വക ചായം ചെയ്യുന്നുണ്ട്. അഫ്രീദിന്റെ പറയുന്ന എന്താ കൊടുന്നിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ട്. എന്താന്ന് പൊളിച്ചാലേ അറിയുള്ളൂ ഇൻഷാ അല്ലാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൽഹംദുലില്ലാഹ്, നാളെ ഇൻഷാ അല്ലാഹ് ഉംറ നിർവഹിക്കാൻ വേണ്ടി മക്കത്തേക്ക് പോകാൻ നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. മഖ്ബൂലും മബ്റൂറുമായ ഉംറക്കും മർദിയമായ സിയാറത്തിന് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. നിങ്ങൾക്ക് വേണ്ടി ഞാനും ദുആ ചെയ്യും, നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അൽഹംദുലില്ലാഹ്. ദുആ സഹിതത്തോടുകൂടി അസ്സലാമു അലൈക്കും.
ഇൻഷാ അല്ലാഹ്. എല്ലാവർക്കും വേണ്ടി ചെറിയ ദുആ ആശ്രമം.
الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. أوصل اللهم ثواب ما صليناه أولا إلى حضرة حبيبنا مصطفى محمد صلى الله عليه وسلم وإلى أرواح الأنبياء والمرسلين والأصحاب والأولياء والعلماء والشهداء والزهاد والصديقين والصالحين. اللهم وإلى أرواح من ماتوا منا آبائنا وأمهاتنا وأجدادنا وجداتنا وإخوتنا وأخواتنا، لا سيما إلى أرواح من دفنوا حوالينا يا رب العالمين. اللهم زدهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم. اللهم بحقهم وبجاههم اللهم يسر عسيرنا وعسير من سافروا منا يا رب العالمين. وقض حوائجنا وحوائجهم واشف أمراضنا وأمراضهم وأد ديوننا وديونهم وأصلح أحوالنا أحوالهم. اللهم بارك لنا في جميع أمورنا، لا سيما في تعلمنا وفي تعليمنا وفي سائر معاملاتنا بركة تامة كما باركت على عبادك الصالحين. اللهم ارزقنا وارزق من سافروا منا ومن أوصانا بالدعاء للعمرة المقبولة وزيارة حبيبك المصطفى محمد صلى الله عليه وسلم مع الصحة والعافية والأدب مرارا قبل أن تميتنا يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم أطعمنا وأطعم من أطعمنا واسقنا واسق من سقانا من طعام الجنة وشرابها يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم طول أعمارنا وأعمار أساتذتنا على رضاك وعلى خدمة دينك، واشف أمراضنا وأمراضهم يا شافي الأمراض. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين، آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. بالفضل صلى الله على محمد صلى الله عليه وسلم.
صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.